ഇപ്പോഴത്തെ വാർത്തയും സ്റ്റേറ്റ്മെൻറ്റുമൊക്കെ വളരെ രസകരമാണ്. ഒരാൾക്ക് എന്തെങ്കിലും തങ്ങളുടെ പ്രസക്തി കുറഞ്ഞു എന്ന് തോന്നിയാൽ ഉടൻ തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കിയാൽ ആളിവിടെയൊക്കെ ഉണ്ടെന്നും സജീവമായി രംഗത്തുണ്ടെന്നും ഞാൻ ഉറങ്ങിപ്പോയെന്നാരും വിചാരിക്കേണ്ടെന്നും ഒക്കെ സ്ഥാപിക്കാൻ കഴിയും. പിന്നെ അതിൻ്റെ പുറത്ത് ദിവസങ്ങളോളം നീളുന്ന ചർച്ചയും ഒക്കെയായി ഞാൻ സാമൂഹ്യ മാധ്യമത്തിലും ജനങ്ങളുടെ ഇടയിലുമൊക്കെ ജീവിക്കും. നല്ല വാർത്തകളൊക്കെ പറഞ്ഞാൽ, നല്ല സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ പറഞ്ഞാൽ അത്ര ഒന്നും പ്രചാരം കിട്ടൂല. അതുകൊണ്ട് സുരേന്ദ്രണ്ണനും അത്തരമൊരു വിദ്യ പ്രയോഗിച്ചു. നോമ്പ് കാലത്ത് മലപ്പുറം ജില്ലയിൽ ഒരു തുള്ളി വെള്ളം കിട്ടാതെ ആളുകൾ മരിക്കുന്നുണ്ട് എന്നാണ് സുരേന്ദ്രണ്ണൻ പറഞ്ഞത്. അണ്ണാ, തുള്ളിച്ച് തുള്ളിച്ച് വെള്ളം കൊടുക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പം ഗ്ലാസ്സിൽ, കുപ്പിയിൽ, പിന്നെ അതുപോലെ തന്നെ മൺകുടത്തിൽ, മൺകലത്തിലൊക്കെയാണ് വെള്ളം കൊടുക്കുന്നത്. അല്ലാതെ ഈ തുള്ളി തുള്ളിയായി വായിലൊഴിച്ചു കൊടുക്കുന്നത് പണ്ട് ലോക്കപ്പിൽ ഈ ആളുകളെ പോലീസൊക്കെ ഇടിക്കുന്ന ഒരു പഴയ കാലത്തുണ്ടായിരുന്നു. പിന്നെ അതിനു മുമ്പ് അണ്ണൻ്റെയും എൻ്റെയും ഒക്കെ വാപ്പാപ്പുപ്പമാരുടെ കാലത്ത് പണ്ട് ഈ സവർണ ജാതിക്കാർ ഈ പാടത്തിട്ട് പണിയെടുപ്പിച്ച് മാടിനെ പോലെ ചെയ്തിട്ട് തുള്ളി വെള്ളമായി നാക്കിൽ പുരട്ടി കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അണ്ണൻ ഇത്തരം കള്ളങ്ങൾ പറഞ്ഞാൽ അവസാനം നമ്മൾ മരണപ്പെട്ടു പോകുമ്പോൾ തുള്ളി വെള്ളം ഇറ്റിച്ചു തരുന്നൊരു നിമിഷമുണ്ടല്ലോ, ആ നിമിഷത്തിൽ നമ്മളെല്ലാവരും വേദാണ്ടൊക്കെ ലോകത്ത് പോകുമെന്നും വൈദ്യശാസ്ത്രം പറയുന്നത് തലച്ചോറിലും നാഭിയിലും അടക്കമുള്ള ഞരമ്പുകളിൽ എന്തോ ആഗോള ഭീകര പ്രതിഭാസം നടക്കുമെന്നൊക്കെ പറയുന്ന ശാസ്ത്രമൊക്കെ പുറത്തു വന്ന കാലത്ത് അണ്ണനിങ്ങനെ തൊണ്ടയ്ക്കുന്ന് വെള്ളം ഇറങ്ങാത്ത വർത്തമാനം പറയരുത് എന്നുള്ളതാണ് എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥന. അണ്ണനെ പൊതുവെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. കാരണം വേറൊന്നും കൊണ്ടല്ല, അണ്ണൻ പലതും മൂടിയും പൊതിഞ്ഞും ഒന്നും പറയുന്ന ആളല്ല. ഏതായാലും അണ്ണൻ്റെ ഈ പ്രസ്താവന കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് മലപ്പുറംകാർ തുള്ളിവെള്ളം കൊടുക്കുന്ന പണി ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് നിർത്തി. അവിടെയൊക്കെ ചെല്ലുന്ന പത്രക്കാർക്കും മറ്റുള്ളവർക്കും വിരുന്നുകാരായി എത്തുന്നവർക്കുമൊക്കെ വിഭവസമൃദ്ധമായ ഭക്ഷണവും കുഴിമന്തിയും പിന്നെ അല്ലാത്ത മന്തിയും മട്ടനും അറേബ്യൻ ഡിഷസും ഒക്കെയാണ് അവിടെ ഒട്ടുമിക്ക വീടുകളിലും. അത് എല്ലാ ജാതിയിലും പെട്ടവരുടെ വീടുകളിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഇനി അതല്ല, അപ്പുറത്തെവിടെങ്കിലും ഉണ്ടാക്കിയാൽ അവരത് കൊണ്ട് കൊടുക്കും. പണ്ട് നിങ്ങൾ ഇതിനകത്തൊക്കെ തുപ്പും എന്നൊക്കെ പറഞ്ഞിട്ടും ആ പറഞ്ഞവരുടെ മുഖത്ത് നോക്കി ജനം തുപ്പി എന്നല്ലാതെ ഇഷ്ടംപോലെ ആളുകൾ രുചികരമായ ഭക്ഷണം കിട്ടുന്ന കടകളിലെല്ലാം നടന്ന് നല്ല വൃത്തിക്ക് ആഹാരം കഴിക്കുന്നുണ്ട്. ആ ഹലാൽ ഭക്ഷണ വിവാദമൊക്കെ ചീറ്റിപ്പോയെന്ന് മാത്രമല്ല, പൂട്ടിപ്പോവുകയും ചെയ്തു. ഏതായാലും അതുകൊണ്ട് തുള്ളിവെള്ളം കൊടുക്കുന്നവരാരും മലപ്പുറത്തില്ല. അണ്ണൻ പറയുമ്പോൾ സാങ്കേതികമായി ശരിയാണ്.
ഇപ്പോൾ അണ്ണനെതിരെ ഒരു പോലീസ് പെറ്റീഷൻ ഫയൽ ചെയ്താൽ പോലീസും പരിശോധിച്ചിട്ട് പറയും, ഈ സുരേന്ദ്രണ്ണൻ പറഞ്ഞത് തുള്ളി വെള്ളത്തെക്കുറിച്ചാണ്, അതുകൊണ്ട് അങ്ങനെ വെള്ളം കൊടുക്കുന്നവരാരും ഇപ്പോൾ മലപ്പുറത്തില്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് കേസെടുക്കാനാവില്ല എന്ന് കോടതിയും അതുപോലെ തന്നെ പോലീസുമൊക്കെ ചിലപ്പോൾ ഒരു നിലപാട് സ്വീകരിക്കും. ഏതായാലും തുള്ളിവെള്ളം കൊടുക്കുന്നവരാരും അവിടെ ഇല്ല എന്നുള്ളതൊരു സത്യമാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാർ ഒരു കണക്ക് പറഞ്ഞു. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നത് പോലെ അങ്ങനെ ഭൂരിപക്ഷവും മഹാഭൂരിപക്ഷവും ഒന്നും മുസ്ലിങ്ങളില്ല എന്നാണ് പറയുന്നത്. 56% ഉള്ളൂ മുസ്ലിങ്ങളെന്നാണ് പറയുന്നത്. ബാക്കി 44% പേർ അതല്ലാത്ത വിഭാഗക്കാരാണ്. അണ്ണനും ബാക്കിയുള്ളവരുമൊക്കെ മലപ്പുറത്തെ തൊടുമ്പോൾ ഈ നമ്മൾ സാധാരണ പച്ച ലൈറ്റ് കത്തുക എന്ന് പറയുന്നത് പോലെ ആ പച്ചയിൽ തൊട്ടാണ് പറയുന്നതെങ്കിൽ അണ്ണൻ ഒട്ടും വിഷമിക്കണ്ട. പല സ്ഥലങ്ങളിലും ഈ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയതുപോലെ മറ്റുള്ള കാര്യങ്ങൾ തുടങ്ങിയതുപോലെയൊക്കെ ഈ 44% വരുന്ന ആളുകളോടെല്ലാം പറയുക, മലപ്പുറത്തങ്ങനെ ഈ തുള്ളിവെള്ളം കിട്ടാത്ത കാലത്ത് ഇഷ്ടംപോലെ വെള്ളം റോഡുകളിലെല്ലാം വെച്ച് കൊടുക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുക. ആ ഒരു മാസക്കാലം മുഴുവൻ നമുക്ക് മലപ്പുറത്തെ വെള്ളം കൊണ്ട് നിറയ്ക്കാം. അണ്ണനെന്ന് ആഹ്വാനം ചെയ്താൽ പോരെ, ആളുകൾ മൊത്തം വെള്ളമായിട്ട് രംഗത്തിറങ്ങൂലേ? അപ്പോൾ അതുകൊണ്ട് ഇനി അഥവാ അത് വിറ്റില്ലെങ്കിൽ അവർ തന്നെ വെയിലത്ത് നിന്ന് കുടിച്ചിട്ട് അവർ വീട്ടിൽ പൊയ്ക്കോളും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആഹ്വാനം ചെയ്താൽ 54% പേരിൽ ഒരു 19% പേരും നോമ്പിന് ആയിട്ട് അവർക്ക് നോമ്പായിരിക്കും, അല്ലെങ്കിൽ ഒരു 10-40% പേർക്ക് എന്തായാലും ആയിരിക്കും. പിന്നെ 44% പേരുള്ളവർക്ക് ആകെ പിന്നെ വെള്ളം കൊടുക്കേണ്ടത് വളരെ കുറച്ച് പേർക്കാണ്. കാരണം വിൽക്കുന്നവരെല്ലാം അവരവർക്ക് തന്നെ കുടിക്കാമല്ലോ. ഇപ്പം നമ്മുടെ നാട്ടിലൊരു ചെറിയ പെട്ടിക്കടയുണ്ടെങ്കിൽ പുള്ളിക്ക് ഇഷ്ടമുള്ളപ്പോഴെല്ലാം ഇഷ്ടമുള്ള നാരങ്ങാ വെള്ളം ഒഴിച്ച് കുടിക്കാമല്ലോ. അപ്പോൾ അതുപോലെ അണ്ണനും അങ്ങനെ ഒരു ആഹ്വാനം ചെയ്യുക. ഇങ്ങനൊക്കെ വെറുതെ പറഞ്ഞ് ഈ മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ജാതിയും മതത്തിലും ഇട്ട് വെപ്രാളം പിടിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്തിന് ഞെക്കി തുള്ളിവെള്ളം ഇറങ്ങാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കരുത്. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? പടച്ചതമ്പുരാനെ, ദൈവമേ, മരണസമയത്ത് വെള്ളം ഇറങ്ങി മരിക്കണേ എന്നാണ്. വെള്ളം ഇറങ്ങി മരിക്കാത്ത തരത്തിലുള്ള വർത്താനം ആരും പറയല്ലേ എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.